ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അജബല്ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, കാരണം മുഴുവൻ സാഹചര്യങ്ങളും അവനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായി ഭവിക്കുന്നു. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, വിശ്വാസിക്ക് മാത്രമേ അങ്ങനെയാവാനാകൂ. ഇൻ അസാബത്തുഹു സർറാഉ ശക്കറ, സന്തോഷകരമായ സാഹചര്യങ്ങളിൽ അവൻ നന്ദിയുള്ളവനായിത്തീരും. ഫകാന ഖൈറൻ ലഹു, അപ്പോൾ അതവന് ഗുണകരമായി. വ ഇൻ അസാബത്തുഹു ലറാഉ സബറ, പ്രയാസകരമായ സന്ദർഭങ്ങളിൽ അവൻ ക്ഷമയവലംബിക്കുന്നു. ഫകാന ഖൈറൻ ലഹു, അപ്പോഴും അവനത് ഗുണകരമായി. മനുഷ്യന്റെ സാഹചര്യങ്ങൾ എപ്പോഴും ഒരുപോലെയല്ല. പ്രകൃതിയുടെ അവസ്ഥ തന്നെ അങ്ങനെയാണല്ലോ. വ്യതിയാനം പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണ്. പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ടെന്നതിന് അതും ഒരു തെളിവാണ്. അതുപോലെ മനുഷ്യനും അവസ്ഥാന്തരങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സുഖം, ദുഃഖം, ഭയം, പ്രതീക്ഷ, ദാരിദ്ര്യം, ഐശ്വര്യം എന്നിങ്ങനെ വ്യത്യസ്താവസ്ഥകൾ. ഒരു വിശ്വാസി ഈ പ്രവണതകളെ കേവലം പ്രാപഞ്ചിക സംവിധാനമായി മാത്രം കണ്ടുകൂടാ. ഇതൊക്കെയും സൃഷ്ടികർത്താവായ പടച്ചതമ്പുരാന്റെ തീരുമാനങ്ങൾക്ക് വിധേയമാണെന്ന ഉറച്ച ബോധ്യമാണ് ഉണ്ടാകേണ്ടത്. എല്ലാം അള്ളാഹുവിന്റെ വിധിപ്രകാരമാണ് നടക്കുന്നത്. അവന്റെ തീരുമാനങ്ങളിൽ അത് സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും മതപരമായി നാം സ്വീകരിക്കേണ്ട കൃത്യമായ നിലപാടുകളുണ്ട്. അത് സ്വീകരിക്കുമ്പോൾ വിശ്വാസിക്ക് മുഴുവൻ സാഹചര്യങ്ങളും ഗുണകരമായി തീരുന്നു. സന്തോഷാവസരങ്ങളിൽ സർവശക്തനായ അള്ളാഹുവിനെ നാം സ്തുതിക്കുകയും അവനോട് നന്ദിയുള്ളവരാകുകയും വേണം. പ്രയാസഘട്ടങ്ങളിൽ നാം അക്ഷമരാവാതെ മനസ്സിനെ നിയന്ത്രിച്ച് എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ക്ഷമയോടെ കഴിയണം. വർത്തമാനകാല സാഹചര്യത്തിൽ ശ്രദ്ധേയമായ മാർഗദർശനമാണ് ഈ ഹദീസ് നമുക്ക് നൽകുന്നത്. ഇരുൾമുറ്റിയ രാവുകൾ പോലെ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ട ഒരു കാലം വരുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നിറവേറ്റേണ്ട ബാധ്യതകൾ പൂർത്തീകരിക്കുകയും ക്ഷമയോടെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുമാണ് അതിന് പരിഹാരമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത്. ശക്തമായ പീഡനങ്ങൾക്കും അക്രമങ്ങൾക്കും വിധേയമാക്കപ്പെട്ടിട്ട് പോലും വിശ്വാസത്തിന്റെ പാതയിൽ നിന്ന് അണുവിട വ്യതിചലിച്ചിട്ടില്ലാത്ത മുൻഗാമികൾ നമുക്ക് പ്രചോദനമാവണം. പ്രയാസങ്ങളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കുവാനുള്ള ഈമാനിക മനക്കരുത്താർജിക്കുവാൻ വിശുദ്ധ റമളാനിന്റെ രാപകലുകൾ വിശ്വാസികൾക്ക് ഊർജം നൽകും. അങ്ങനെ റമളാനിലൂടെ വിശ്വാസി ഭാഗ്യവാനായി മാറും.